കണ്ണൂരിൽ കൊലക്കേസ് പ്രതിക്ക് വീണ്ടും വഴിവിട്ട സഹായമൊരുക്കി സി പി എം. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അധ്യക്ഷ സ്ഥാനത്തേക്കാണ് കൊലക്കേസ് പ്രതി സി പി എം പ്രവർത്തകനെ നിയമിച്ചത്. പി എം അഖിലിനാണ് സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം നൽകിയത്. പിണറായിയിലെ ബി ജെ പി പ്രവർത്തകൻ രമിത്തിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് അഖിൽ. കൊലക്കേസ് പ്രതിക്ക് നിയമനം നൽകിയ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പന്ത്രണ്ടിന് രാവിലെ പിണറായിയിൽ അമ്മയുടെയും സഹോദരിയുടെയും മുന്നിൽ വെച്ചാണ് ബി ജെ പി പ്രവർത്തകനായ രമിത്തിനെ സി പി എമ്മുകാർ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ കൊലക്കേസിലെ മുഖ്യ ആസൂത്രകനാണെന്ന് പോലീസ് കണ്ടെത്തിയ വ്യക്തിയാണ് സി പി എമ്മുകാരനായ പി എം അഖിൽ. കൊലയാളി സംഘത്തെ ഏർപ്പാട് ചെയ്തതും കൊലപാതകത്തിനുള്ള പദ്ധതി തയ്യാറാക്കിയതും ഇയാളാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അത്തരമൊരു വ്യക്തിയെയാണ് സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റായി അവരോധിച്ചിരിക്കുന്നത്. സി പി എമ്മിന് വേണ്ടി കൊലപാതകം ചെയ്തതിന് നൽകിയ പ്രതിഫലമാണ് സ്പോർട്സ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് സ്ഥാനമെന്നാണ് ഉയരുന്ന വിമർശനം.
ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന സി പി എം നിലപാടിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിട്ട് പി എം അഖിലിനെ സി പി എം നിയമിച്ചത്. അഖിലെന്ന് പറഞ്ഞ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടും പ്രവർത്തിക്കുകയാണ്. അതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. ഡി വൈ എഫ് ഐയിൽ ആരെ വേണമെങ്കിലും അവർ നിശ്ചയിച്ചോട്ടെ. പക്ഷേ സി ഒരു സർക്കാർ നിയന്ത്രിക്കുന്ന സ്പോർട്സ് കൗൺസിലിൻ്റെ നിയന്ത്രണത്തിലേക്ക് ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ വരിക എന്ന് പറഞ്ഞാൽ അത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് സമാധാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ണൂരിനെ വെല്ലുവിളിക്കുന്ന സി പി എമ്മിൻ്റെ ഒരു നിലപാടായിട്ട് മാത്രമേ കാണാൻ വേണ്ടി കഴിയൂ.
കൊലപാതകത്തിന് പ്രോത്സാഹനം നൽകുന്ന നടപടിയാണ് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന വിമർശനവും ശക്തമാണ്. ജനം, കണ്ണൂർ.